ഇവിടെ തന്നെ.
പിതാവ്, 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 പിതാവ്.
ബാക്കിയുള്ളവരെ ഒന്ന് ലീഡേഴ്സിനും പിതാവിനും ഒന്ന് ബാക്കിയുള്ളവരൊന്ന് ഒന്ന് സൈഡ്.
എല്ലാവരും ഒന്ന് ബാക്കിൽ ഒന്ന് സൈഡായി ഒന്ന് ഇവിടുന്ന് ഒന്ന് മാറുമോ? ഇങ്ങോട്ട് വരാം.
ആരോട്?
ഇവിടുന്ന് ഒന്ന് മാറുമോ? ഇവിടുന്ന് ഒന്ന് ഇപ്പുറത്തേക്ക് മാറുമോ? ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ടേ, ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് വരരുത്.
അതാ ഞാൻ പറഞ്ഞ പാറ. അതാ മേലെ.
ഞങ്ങള് അവിടെ മാത്യു മാഷ് കുരിശുപള്ളി, ആ മൂന്ന് കടമുറിയൊക്കെ ഇവിടെ അപ്പൊ മൂപ്പര് അവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇവിടെ വന്നു. ഇതുപോലത്തെ വലിയ ഈ കല്ല് കണ്ടോ? ഇങ്ങനെ ഒരു കല്ല് വന്നിട്ട് കയറെടുത്ത് തിരിഞ്ഞു വന്നപ്പോഴത്തേക്ക് മാഷേം കാണുന്നില്ല, കടമുറിയില്ല, എല്ലാം
അങ്ങനെ പൊട്ടി വന്നത് ആ വീടെല്ലാം തകർത്ത് വന്നത്.
ഒരു കാറ് കിടക്കണ
അതതിന്റെ അടിയിൽ
ആ വെള്ളം, അതൊരു കാർ.
അവിടെ വീടുണ്ട്, വീടുണ്ട്.
അതൊരു കാറാ. അതിന്റെ മേലെ അതിന്റെ അടിയിൽ വേറെ ആ തെങ്ങ് നിൽക്കുന്നതിന്റെ അടിയിൽ വീടാ.
ഓക്കെ ഓക്കെ.
ഇത് ശരിക്കും ഇങ്ങനെ ഒരു പാലമായിരുന്നു. അതെല്ലാം ഒറ്റയടിക്ക് ഇവിടെയുള്ള ഈ വീടുകളെല്ലാം അതൊരു വായനശാലയുടെ പിന്നെ തറയാണ് ആ കാണുന്നത്. ഇവിടെ താമസിച്ചിരുന്ന ആളുകളൊക്കെ മാറിയില്ലായിരുന്നെങ്കിൽ, മാറിയില്ലായിരുന്നെങ്കിൽ
നമ്മുടെ ആദ്യത്തെ പൊട്ടൽ
കുറെ മരണം കുറെ കൂടുമായിരുന്നു.
അതിന്റെ സ്വരവും കേട്ടിട്ട് ആൾക്കാർ മാറി. മാറി കഴിഞ്ഞപ്പോഴാണ്
ഓക്കെ.
ആദ്യം പൊട്ടിയതല്ലേ?
അത് ഇതുപോലെ തന്നെ ചെറിയൊരു ചീളി അപ്പുറത്തുണ്ട്.
ഇനി ഇത് കുറച്ച് വീടും റോഡും, അത് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു അവിടുന്ന്
ബാക്കിലുള്ള ആളുകളൊക്കെ തിരിച്ചോളി, ബാക്കിലേക്ക് തിരിഞ്ഞോ, ബാക്കിലേക്ക് തിരിഞ്ഞോ.
ഇവിടെയാണ് ഈ കുരിശ് പള്ളി.
ഞാൻ